ഇപ്പോൾ നമ്മൾ തുടങ്ങുന്ന സംരംഭത്തിൽ നമ്മൾ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആണ്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നമ്മളിതിപ്പം മൂന്ന് പേരും കൂടെ നിൽക്കുന്ന കാര്യം എന്താ അറിയോ? നമ്മൾ ഒരു പുതിയ സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. ഒന്നുമല്ല, യൂസ്ഡ് കാർ ഇൻസ്പെക്ഷൻ. അതായത് കുറേ നാളായിട്ട് പലരും നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണ്, നിങ്ങൾ യൂസ്ഡ് കാർ ഇൻസ്പെക്ഷൻ്റെ ഒരു പരിപാടി തുടങ്ങിയാണെങ്കിൽ കുറച്ച് വണ്ടികളൊക്കെ നോക്കാനൊക്കെ ആയിട്ട് നിങ്ങളെ വിളിക്കാമായിരുന്നു. നമ്മൾ പോകുന്നുണ്ടായിരുന്നു, പക്ഷേ എന്ന് വെച്ചാൽ വളരെ ഇപ്പം ഈ ഒരു പ്രസ്ഥാനത്തിൽ ഇപ്പം നമ്മൾ തുടങ്ങുന്ന സംരംഭത്തിൽ നമ്മൾ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആണ്. അല്ലാതെ ഒരു എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ട്. ഇപ്പം തിക്നെസ് ചെക്ക് ചെയ്യുന്നത്, പെയിന്റ് തിക്നെസ് ചെക്ക് ചെയ്യുന്നത്, എൻഡോസ്കോപ്പി ക്യാമറ ആണെങ്കിലും അത്തരത്തിൽ അത്യാവശ്യം വേണ്ടുള്ള സ്കാനർ ആണെങ്കിലും പിന്നെ ബാറ്ററി ലൈഫ് നോക്കാനൊക്കെയുള്ള സാധനങ്ങളാണെങ്കിലും അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
സ്കാനർ
പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് വെച്ചാൽ എക്സ്പീരിയൻസ് ആണ്. ഇപ്പം നമുക്ക് ഈ ഒരു മെഷീനറീസ് വെച്ച് ചെക്ക് ചെയ്യാൻ പറ്റുന്ന നിലവിലെ കണ്ടീഷൻ മാത്രമായിരിക്കും, ഇത് എന്താണ് ഇപ്പോഴത്തെ കണ്ടീഷൻ എന്നുള്ളത് മാത്രമായിരിക്കും. പക്ഷേ എക്സ്പീരിയൻസ് കൊണ്ട് മാത്രമേ ഒരു വാഹനത്തിൻ്റെ സൗണ്ടോ പുകയോ അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു ഇതോ അല്ലെങ്കിൽ ബിഹേവിയർ ഉണ്ടോ, ആ വണ്ടിയുടെ ബോഡി ഷേപ്പ് കണ്ടീഷനൊക്കെ വെച്ചിട്ട് ആ വണ്ടി ഏത് ലെവൽ വരെ പോകും, എങ്ങനെ പോകും, എങ്ങനെ ആയിരിക്കും എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് എക്സ്പീരിയൻസ് കൊണ്ട് മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഇപ്പം നിങ്ങളൊരു യൂസ്ഡ് കാർ എടുക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ആ വണ്ടിയുടെ ഭാവി ഭൂതം വർത്താനമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വരും, നമ്മൾ വന്ന് നോക്കും. പിന്നെന്ന് വെച്ചാൽ നമുക്കൊരു റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. ദൂരത്തിനനുസരിച്ച് വ്യത്യാസപ്പെടുത്തിയൊരു റേറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് അഫോർഡബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. പിന്നെ അത് കണക്ക് തന്നെ KeralaMechanic.com എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്. ഗൂഗിൾ ഫോം ജസ്റ്റ് സിമ്പിളായിട്ടൊരു ഗൂഗിൾ ഫോമാണ്. ഫില്ല് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഷജിൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ഇതിൽ ഏറ്റവും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ എക്സ്പീരിയൻസ് ആണ്. ഇനി എത്ര കോടി രൂപ കൊടുക്കാന്ന് പറഞ്ഞാലും എത്ര ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞാലും ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള എക്സ്പീരിയൻസ് ആണ്. അത്തരത്തിലുള്ള എക്സ്പീരിയൻസ് ഒക്കെ വേറെ കിട്ടാൻ വേണ്ടി പാടായിരിക്കും അല്ലേ? അപ്പം അത് മാത്രമല്ല, വണ്ടി ഓടിച്ചു നോക്കുന്ന കാര്യമാണെങ്കിലും വണ്ടിയുടെ മറ്റ് കാര്യങ്ങളാണെങ്കിലും എന്തുണ്ടെങ്കിലും നമ്മളുടേതായൊരു സ്റ്റൈലുണ്ട് നമുക്ക് വണ്ടി നോക്കുന്നതിന്, നമ്മളുടേതായൊരു പാറ്റേൺ ഉണ്ട് നമുക്കൊരു വണ്ടി നോക്കിയെടുക്കുന്നതിന്. അത് ചിലവർക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് തോന്നും. ചില വണ്ടിക്കാരൊക്കെ, അതായത് അതെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നീ എന്താ പറയുക നക്കി നോക്കിയാണ്, അല്ലെങ്കിൽ ചിലർ പറയും നീ നക്കി നോക്ക് വണ്ടി ഇങ്ങനെ നോക്കുന്നതിന്.
നക്കി നോക്കുന്നോന്ന് വരെ ചോദിക്കുന്നവരുണ്ട്.
വണ്ടി നോക്കും. ഒരാളൊരു വണ്ടി എടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു മിക്കവാറും ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാട് 70% ഒരു സാധാരണക്കാരൻ വണ്ടി എടുക്കുന്നതെന്ന് വെച്ചാൽ കടത്തിന് വെളി കടം കയറ്റിയിട്ടായിരിക്കും ഒരു പക്ഷേ ഒരു വണ്ടി എടുക്കുന്നത്, റെഡി എടുത്ത് വെച്ചിട്ടായിരിക്കത്തില്ല. അപ്പോൾ മാക്സിമം പുള്ളിക്കാരനൊരു അത്യാവശ്യം നല്ലൊരു വണ്ടി കിട്ടുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ നോക്കുന്നത് വെച്ചാൽ വണ്ടിയുടെ എഞ്ചിൻ സൈഡൊക്കെ പക്കാണ്, തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല, മറ്റ് വലിയ വിഷയങ്ങളൊന്നുമില്ല. ഒരു ഡോർ എന്തെങ്കിലും കാരണവശാൽ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, പ്രശ്നമില്ല അല്ലേ? ഇപ്പം ഫ്രണ്ട് ഗ്ലാസ്സോ ബാക്ക് ഗ്ലാസ്സോ എന്തെങ്കിലും മച്ചിങ്ങോ വല്ലോ എന്തെങ്കിലുമൊക്കെ വന്ന് വീണ് പൊട്ടിയിട്ടുണ്ട്, റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല.
ഒന്ന് വീണാലും പൊട്ടാന്നുള്ളതേ ഉള്ളൂ,
ഇപ്പം കസ്റ്റമർ ഇപ്പം ഒരു 2015ഓ 16ഓ വണ്ടി ഒന്ന് വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടി ഫുൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, പെയിൻറ്റിംഗ് ഒക്കെ പക്കാണ്, വലിയ പുട്ടിവർക്കൊന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
എൻജിൻ സൈഡൊക്കെ ഒരു ആവറേജിന് മുകളിൽ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ 70-75% ഒക്കെ ആണെങ്കിലും കുഴപ്പമില്ല. ഇപ്പം പക്കാ ബോഡി എന്ന് വെച്ചാൽ നല്ല വൃത്തിയുള്ള സൂപ്പർ ബോഡിയും വണ്ടിയുടെ സീറ്റിംഗ് ഇന്റീരിയറൊക്കെ പക്ക. പക്ഷേ എൻജിൻ കംപ്ലൈൻറ്റ്, എൻജിൻ പണിയേ പറ്റൂ. അപ്പോൾ നമ്മൾ അതും കുഴപ്പമില്ല. കാര്യം വെച്ചാൽ എൻജിൻ പണിയാനുള്ള പൈസ വണ്ടിയുടെ ആളുടെ നിന്ന് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കുറച്ച് വാങ്ങിച്ചാൽ മതി.
അതിനെ കുറച്ച് കൊടുത്താൽ മതി, കൊടുത്താൽ മതി.
എഞ്ചിൻ പണി കഴിയുമ്പോഴത്തേക്ക് ആ വണ്ടി പുത്തൻ വണ്ടിയാണെങ്കിൽ യൂസ് ചെയ്യാം.
വണ്ടിയുടെ
അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഒരു വണ്ടി എടുക്കുമ്പം കുറേ മാനദണ്ഡങ്ങളും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം, നോക്കണം. നമുക്ക് ആ വണ്ടി ഇപ്പം നമ്മൾ മറ്റേ ടവേര എടുത്ത കേസ് കിട്ട്, നമ്മൾ ടവേര എടുത്തതെന്ന് വെച്ചാൽ അതിൻ്റെ ഹൗസിങ്ങിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, ക്ലച്ചിന് ഇത്തിരി പ്രശ്നം ഉണ്ടായിരുന്നു, നമുക്ക് എന്തുവാ ബ്രേക്കിൻ്റെ ചെറിയ വിഷയങ്ങളുണ്ടായിരുന്നു, ഫ്രണ്ട് റൈറ്റ് സൈഡ് തട്ടിയിട്ടുണ്ടായിരുന്നു.
നമ്മളെ വർക്കിനുള്ള പൈസ കുറച്ച് തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത്. ടെർബോടെ ചെറിയ ഇതുണ്ടായിരുന്നു.
പക്ഷേ ജെനുവിൻ കിലോമീറ്ററൊക്കെ ആയിട്ട് നമുക്ക് അത്യാവശ്യം വലിയ ടെൻഷനൊന്നുമില്ലാതെ നല്ലൊരു വണ്ടി കിട്ടി.
അല്ലാതെ നല്ല വില കിട്ടി, വിലക്കുള്ള വണ്ടി കിട്ടി.
അപ്പം നമുക്കറിയാം ഒരു വണ്ടി എടുക്കുമ്പോഴത്തേക്ക് ഏകദേശം ഇത്രത്തോളം ഈ ചെലവ് വരും. അപ്പോൾ നമ്മൾ ആ വണ്ടി എടുത്തതെന്ന് വെച്ചാൽ ഇത്തരം പണികളുണ്ട് എന്നുള്ളത് നമുക്ക് നല്ലോണം അറിയാം. പക്ഷേ എന്നാലും അത്തരത്തിലൊരു ക്വാളിറ്റിയിൽ, അതായത് എൻജിൻ ക്വാളിറ്റി ആയിക്കോട്ടെ, വണ്ടിയുടെ ബോഡി, തുരുമ്പ് കാര്യങ്ങൾ, അത്തരം ഭാഗങ്ങളിലൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അത്രയും നല്ലൊരു വണ്ടി ഇനി തലയും കുത്തി നിന്നാലും നമുക്ക് കിട്ടത്തില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ ആ ഒരു വണ്ടി എടുത്തത്. അപ്പം അങ്ങനൊരു സജക്ഷൻ നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. ഒരു വണ്ടി, ആ വണ്ടിയുടെ ഇപ്പം നമുക്ക് വലിയ ദോഷം വരാത്ത കുറച്ച് ഭാഗങ്ങളിലൊക്കെ എന്തെങ്കിലും പറ്റിയാലൊന്നും സീനൊന്നുമില്ല, അതൊന്നും പ്രശ്നമൊന്നുമില്ല. അതേസമയം നമുക്ക് ഇപ്പം നമ്മളൊരു വണ്ടി വന്ന് നോക്കുകയാണെങ്കിൽ അതിന് ചെറുത് മുതൽ വലുതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നോട്ട് ചെയ്ത് പറയും. നിങ്ങൾക്ക് ആപ്റ്റ് ആണോ എന്നോ ആണോ അല്ലയോ എന്നുള്ളത് നമ്മളൊരു ശതമാന കണക്കി പറയും. ഞാൻ പറഞ്ഞൊരു 65% താഴോട്ടാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ചിട്ട് മാത്രം വണ്ടി എടുക്കുക. ഒരു 50% അല്ലെങ്കിൽ ഒരു 45% താഴോട്ടാണെങ്കിൽ നിങ്ങൾക്ക് ആ വണ്ടിയോട് ഭയങ്കര വണ്ടി വേണം, ആ വണ്ടി വേണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ വണ്ടിയോട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു മുഹബത്തായി എന്നുണ്ടെങ്കിൽ മാത്രം ആ വണ്ടി എടുക്കുക.
അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക, മാത്രം എടുക്കുക.
ഒരു 30% 40% താഴോട്ടൊക്കെ ആണെങ്കിൽ പിന്നെ ആ വണ്ടി വേണ്ട, അതാണ് അതിൻ്റെ ഒരു കണക്ക്.
വേണ്ട, എടുക്കുക വേണ്ട,
പിന്നെ ഒരു 80% മുകളിലോട്ടുള്ള അല്ലെങ്കിൽ 80% 90% ഒക്കെ ഉള്ള വണ്ടിയാണെങ്കിൽ കണ്ണും പൂട്ടിയെടുക്കുക.
പക്കാ എടുക്കുക, എടുക്കുക,
നല്ല വണ്ടിയാണെങ്കിൽ ഒരു 10,000 10,000 കൂടുതലാണെങ്കിലും ഒരു പ്രശ്നവുമില്ല.
എടുക്കുക.
പിന്നെ ഇതിൽ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ സ്ഥാപനത്തിന്, നമ്മളെ വർക്ക്ഷോപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് വർക്ക്ഷോപ്പ്. കാര്യം നമ്മളെ ഉയിരിൻ്റെ ഉയിരിൻ്റെ ഉയിരാണ് നമ്മളെ വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെയും നമ്മളുടെ ഈ ഒരു പുതിയതായിട്ട് തുടങ്ങിയ സംരംഭത്തിൻ്റെയും സുഖമായൊരു നടത്തിപ്പിന് ആഴ്ചയിൽ 3 ദിവസം ഞാൻ വർക്ക്ഷോപ്പിലുണ്ടായിരിക്കും. 3 ദിവസം ഈ ഒരു ഇൻസ്പെക്ഷൻ്റെ കാര്യത്തിനായിട്ട്, അല്ലെങ്കിൽ 4 ദിവസം, ഞായറാഴ്ച ഉൾപ്പെടെ 4 ദിവസം ഈ ഒരു ഇൻസ്പെക്ഷൻ്റെ കാര്യത്തിനായിട്ട് പോകാം എന്നുള്ളൊരു പ്ലാനിലാണ്. നമ്മൾ നോക്കുന്ന വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽ, അതായത് വണ്ടിയുടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, എന്താണ് ആ വണ്ടിയുടെ നിലവിലെ കണ്ടീഷൻ, ആ വണ്ടി നിങ്ങൾക്ക് എത്രത്തോളം പ്രയോജനപ്പെടും, എത്ര പെർസെൻറ്റേജ് പക്കാണ് വണ്ടി, ആ വണ്ടിയിൽ ഭാവിയിൽ എന്തൊക്കെ പണി വരാനുള്ള സാധ്യതകൾ, ഇപ്പോഴത്തെ നിലവിലെ കണ്ടീഷൻ വെച്ചിട്ട് ഭാവിയിൽ വരാൻ സാധ്യതയുള്ള പണികൾ, അത് കണക്കിന് നിലവിലെ കണ്ടീഷൻ, മുമ്പ് എന്തൊക്കെ പണികൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കണക്കിന് ബോഡി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയും എന്നുള്ളതൊരു മാനസികമായിട്ടുള്ള നമ്മുടെ ഒരു ഉറപ്പാണ്. അതുപോലെ തന്നെ അത്യാവശ്യം വണ്ടിയുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ എടുത്തു തരാനുള്ള സംവിധാനങ്ങളൊക്കെ നമ്മൾ പലരുമായിട്ട് സംസാരിച്ച് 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 വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇരിക്കുകയാണ്.
അപ്പോൾ നമ്മളുടെ ഈ ഒരു Kerala mechanic used car inspection എന്ന് പറയുന്ന ഈ ഒരു പുതിയ സംരംഭത്തിന് നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടായിരിക്കും എന്ന് വിശ്വസിച്ചുകൊള്ളുന്നു. അപ്പോൾ നമ്മളെ ഈ ഒരു സംരംഭത്തിന് നിങ്ങളുടെ എല്ലാവിധ പ്രാർത്ഥനയും സഹകരണവും സ്നേഹവും ഒക്കെ നൽകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ.
ബൈ.